പട്ടിക വിഭാഗ മേഖലകളിൽ അടിസ്ഥാന സൗകര്യ വികസനം ഉറപ്പാക്കാൻ സംസ്ഥാന സർക്കാർ നടപ്പാക്കുന്ന അംബേദ്കർ ഗ്രാമം വികസന പദ്ധതികളുടെ സംസ്ഥാനതല നിർമ്മാണോദ്ഘാടനം നടത്തി.
കുഴൽമന്നം പഴയകളം അംബേദ്കർ ഗ്രാമത്തിൽ മന്ത്രി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, വിവിധ ഏജൻസികൾ വഴിയാണ് ഈ പദ്ധതി നടപ്പിലാക്കി വന്നിരുന്നത്. അങ്ങനെ ഏറ്റെടുക്കുന്ന ഏജൻസികൾക്ക് സമയബന്ധിതമായിട്ട് അതിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ച് അതിൻ്റെ ഗുണഫലം ആ പ്രദേശത്തെ പാവപ്പെട്ടവർക്ക് ലഭ്യമാക്കണമെന്നുള്ള ഒരു വലിയ താല്പര്യമുണ്ടായിരുന്നു. അതുകൊണ്ട് കൂടിയാണ് ഇത് പലപ്പോഴും സാങ്കേതിക തടസ്സങ്ങളോടുകൂടി ഇങ്ങനെ നീണ്ടുപോയത്. അപ്പം അങ്ങനെ നീണ്ടുപോകുന്നത് നമ്മുടെ ഈ ജനവിഭാഗങ്ങൾക്ക് പ്രയോജനം കിട്ടില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് നമ്മുടെ എംഎൽഎമാരെ തന്നെ ചെയർമാൻമാരാക്കിക്കൊണ്ടുള്ള ഒരു മോണിറ്ററിംഗ് കമ്മിറ്റി നിയോജകമണ്ഡല അടിസ്ഥാനത്തിൽ രൂപീകരിച്ചത്. അപ്പം നമ്മുടെ എംഎൽഎ പ്രസിഡന്റാണ്. പ്രസിഡന്റ് എംഎൽഎയുടെ നേതൃത്വത്തിൽ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളെയും വിവിധ ഏജൻസികളെയും എല്ലാം വിളിച്ചു വരുത്തി ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലും ഓരോ ഏജൻസികളും നടപ്പിലാക്കുന്ന പദ്ധതികൾ എത്ര കണ്ട് പുരോഗതിയിലേക്ക് എത്തുന്നുണ്ട്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് പുരോഗതി കൈവരിക്കാൻ കഴിയാതെ പോകുന്നത്, അപ്പോൾ ഉദ്യോഗസ്ഥ തലത്തിലും വിവിധ ഏജൻസി തലത്തിലും എല്ലാം ജനപ്രതിനിധി തലത്തിലുമെല്ലാം ചർച്ച ചെയ്യുകയും എത്രയും പെട്ടെന്ന് തന്നെ അതിന് പരിഹാരം കാണാൻ കഴിയുകയും ചെയ്യും. അതാണ് ഇപ്പോൾ ഈ സ്പീഡാവാൻ കാരണം. അതാണ്. ഓരോ എംഎൽഎമാരുടെ നേതൃത്വത്തിൽ ഓരോ മണ്ഡലാടിസ്ഥാനത്തിൽ ഇതെല്ലാം നല്ലപോലെ റിവ്യൂ ചെയ്യുന്നുണ്ട്. റിവ്യൂ ചെയ്യുന്ന സ്ഥലങ്ങളിലെല്ലാം തന്നെ നല്ല പുരോഗതി കൈവരിക്കാൻ കഴിയുന്നുണ്ട്.
KD Prasannan MLA അധ്യക്ഷനായി. 2023-24 വർഷത്തിൽ പട്ടികജാതി വികസന വകുപ്പ് അനുവദിച്ച 64ഉം പട്ടികവർഗ വികസന വകുപ്പ് അനുവദിച്ച 76ഉം ഗ്രാമങ്ങളുടെ നിർമ്മാണ ഉദ്ഘാടനവും ഇതോടൊപ്പം നടന്നു. 140 ഗ്രാമങ്ങളിലും ഓരോ കോടി രൂപയുടെ വീതം വികസന പദ്ധതികളാണ് നടപ്പാക്കുന്നത്. പട്ടികവർഗ വികസന വകുപ്പ് നിർമ്മാണം പൂർത്തിയാക്കിയ അഞ്ച് ഗ്രാമങ്ങളുടെ ഉദ്ഘാടനവും നടത്തി. കുഴൽമന്നം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ദേവദാസ് മുഖ്യാതിഥിയായി. ജില്ലാ പഞ്ചായത്ത് അംഗം ആർ അഭിലാഷ്, സ്ഥിരസമിതി അധ്യക്ഷൻ V Pankajakshan, ward member Ramya Raj, E R Krishnadas, ജില്ലാ ഉപദേശക സമിതി അംഗം ബി സി അയ്യപ്പൻ എന്നിവർ പ്രസംഗിച്ചു. പട്ടികജാതി വികസന ഓഫീസർ കെ സുന്ദരൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. പട്ടികജാതി വികസന വകുപ്പ് അഡീഷണൽ ഡയറക്ടർ വി സജീവ് സ്വാഗതവും ജില്ലാ പട്ടികജാതി വികസന ഓഫീസർ കെ എസ് ശ്രീജ നന്ദിയും പറഞ്ഞു.